അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മൂന്ന് കാര്യങ്ങൾ ജാഗ്രതയോടെ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നാണ് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മൻ സക്കനൽ ബാദിയത്ത ജഫ, ആരെങ്കിലും മരുഭൂമിയിൽ താമസിച്ചാൽ അവൻ പരുക്കൻ സ്വഭാവമുള്ളവനാകും. രണ്ട്, വമനിത്തബഅ സ്വൈദ ഗഫല, ആരെങ്കിലും വേട്ടമൃഗത്തെ പിന്തുടർന്നാൽ അവൻ അശ്രദ്ധനാകും. മൂന്ന്, വമൻ അത്ത സുൽത്താനഫ്തുത്തിന, ആരെങ്കിലും ഭരണാധികാരികളുടെ അടുക്കൽ ചെന്നാൽ അവൻ ഫിത്നയിലകപ്പെടും. ഇമാം തിർമിദി, നസായി, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ് ഇത്. ഒന്നാമത്തെ കാര്യം, ഒരാളുടെ ക്യാരക്ടർ ഫോർമേഷനിൽ അയാൾ താമസിക്കുന്ന സ്ഥലവും സാഹചര്യവും നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ താമസിക്കുന്ന ഇടം, ഇതൊക്കെ കുറെ കൂടി സൂക്ഷ്മതയോടെ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഇപ്പോൾ മക്ക എന്ന് പറയുന്നത് പക്ക മരുഭൂമിയാണ്. അവിടുത്തെ മനുഷ്യരുടെ സ്വഭാവം പരുക്കൻ സ്വഭാവമാണ്. മദീന എന്ന് പറയുന്നത് പച്ചപ്പുകൾ നിറഞ്ഞ, ഈന്തപ്പനകൾ നിറഞ്ഞ അരുവികളുള്ള നാടാ നാടായതുകൊണ്ട് അവിടുത്തെ മനുഷ്യർക്ക് ആ സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു പ്രകൃതം സ്വാഭാവികമായി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലെത്തിയതിനു ശേഷം പിന്നീട് ഒരിക്കലും മക്കയിലേക്ക് താമസിക്കാൻ പോകുന്നില്ല. ഒന്നിലധികം തവണ മക്കയിലേക്ക് വന്നിട്ട് നബി വീണ്ടും മദീനയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ താമസിക്കുന്ന ഇടം, നമ്മുടെ സുഹൃത്തുക്കൾ ഒക്കെ അങ്ങേയറ്റം നമ്മെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളതാണ് എന്ന ജാഗ്രത ഉണ്ടാവുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. പ്രത്യേകിച്ച് മക്കൾ, അവരുടെ സാഹചര്യം എന്നത് നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂള്, അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രണ്ട് സർക്കിൾ, ഇതൊക്കെ നമ്മൾ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്, നിങ്ങൾ വേട്ട മൃഗങ്ങളെ പിന്തുടരുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് അശ്രദ്ധ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. അഥവാ പല ഘട്ടങ്ങളും വേട്ടമൃഗത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ വേട്ടമൃഗത്തെ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ചുറ്റുവട്ടത്ത് പല ഹിംസ്രജീവികളും നമ്മെ ആക്രമിക്കാം, വല്ല കുഴിയിലും അകപ്പെട്ടു പോകാം, പല അപകടങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മാത്രമായി ഫോക്കസ് ഉടക്കി നിൽക്കരുത്, മറ്റു കാര്യങ്ങൾ കൂടി ജാഗ്രതയോടുകൂടി പാലിക്കണമെന്നർത്ഥം. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ കാലിടറി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. കത്തി പോലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നവർ സ്വന്തം കൈ മുറിക്കാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ജാഗ്രത ജീവിതത്തിലുടനീളം ഉണ്ടാകണമെന്നതാണ് പ്രവാചകൻ പറയുന്നത്. മൂന്നാമത്തെ കാര്യമാണ് ഇതിൽ ഏറ്റവും ഗൗരവമുള്ളത്. സുൽത്താൻ അഥവാ അധികാരം ഉള്ള ആളുകളോടൊക്കെ ഒട്ടി നിൽക്കുന്നത്, ചേർന്ന് നിൽക്കുന്നത് ജാഗ്രത പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ ഫിത്നയിലകപ്പെടുമെന്നതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അരുക് പറ്റി പണ്ഡിതന്മാരോട് ഈ ഭരണാധികാരികളോട് ചേർന്ന് നിന്ന് അവരോട് ഒട്ടു നിന്ന് ജീവിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാർ മുതൽ പണ്ഡിതന്മാർ വരെ അവരിലുണ്ട്. പണ്ഡിതന്മാർ ഇങ്ങനെ ആയാൽ അത് വലിയ ദുരന്തമായിരിക്കും. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമായിരിക്കും ഉണ്ടാക്കുക. വമസ്ദാദ അബ്ദും മിന സുൽത്താനി ദുനുവൻ ഇല്ലസ്ദാദ മിനല്ലാഹി ബുഅദ. ഈ ഹദീസ് വളരെ ഗൗരവമുള്ളതാണ്. അഥവാ അള്ളാഹുവുമായി അകൽച്ചയെ വർദ്ധിപ്പിച്ചുകൊണ്ടല്ലാതെ ഭരണാധികാരിയോടുള്ള അടുപ്പത്തെ ഒരടിമയും അധികരിപ്പിക്കുന്നില്ല. അഥവാ നിങ്ങൾ എത്രമാത്രം ഭരണാധികാരിയോട് ചേർന്ന് നിൽക്കുന്നു അത്രമാത്രം നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് അകലുകയാണ്. വളരെ ജാഗ്രതയോടുകൂടി പാലിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.